നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. Vitamin K നമ്മുടെ ശരീരത്തിന് എത്രത്തോളം പ്രധാനമാണെന്നും രക്തം കട്ട പിടിക്കുന്നതും വൈറ്റമിൻ കെയും തമ്മിലുള്ള ബന്ധം എന്താണെന്നും വൈറ്റമിൻ കെയുടെ മറ്റ് ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും വൈറ്റമിൻ K അടങ്ങിയ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഒന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു നേരം രക്തം പുറത്തേക്ക് വരും. എന്നാൽ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ രക്തം കട്ട പിടിച്ച് ആ ബ്ലീഡിങ് അങ്ങ് നിൽക്കുകയും ചെയ്യും. എന്നാൽ ചിലരിൽ ഇങ്ങനെ വരാറില്ല. ചെറിയൊരു മുറിവാണെങ്കിൽ പോലും ഒരുപാട് ബ്ലീഡിങ് വരികയും രക്തം ഒരുപാട് പോവുകയും ചെയ്യും. അവിടെ ക്ലോട്ടിങ് നടക്കില്ല. അങ്ങനെ വരുമ്പോൾ അത് ജീവന് തന്നെ ഭീഷണിയാവുന്ന ഒരവസ്ഥയാണ്. ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അവിടെ വൈറ്റമിൻ K കുറവാണ് എന്നതാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, രക്തം കട്ട പിടിക്കാൻ വൈറ്റമിൻ കെയോടൊപ്പം തന്നെ പ്ലാസ്മ പ്രോട്ടീനും അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ്സും ആവശ്യമാണ്. പ്ലേറ്റ്ലെറ്റ്സും പ്ലാസ്മ പ്രോട്ടീനും ശരിയായിട്ട് അവിടെ പ്രവർത്തനം നടക്കണമെങ്കിൽ വൈറ്റമിൻ K വളരെ പ്രധാനമാണ്. വൈറ്റമിൻ K blood clotting നടത്താൻ മാത്രമല്ല, അസ്ഥികളുടെ ഒരു ഘടന മെയിൻറ്റെയിൻ ചെയ്യാനും ബോൺ ഡെൻസിറ്റിക്കും ശരീരത്തിലെ കാൽഷ്യത്തിന്റെ അബ്സോർപ്ഷൻ ശരിയായിട്ട് നടക്കാനും എല്ലാം തന്നെ വൈറ്റമിൻ K അത്യാവശ്യമാണ്. ബലമുള്ളതും ആരോഗ്യകരവുമായ ഒരു അസ്ഥിക്ക് രൂപം നൽകാനും അതുപോലെ പ്രായം കൂടുന്നതിനനുസരിച്ച് അസ്ഥികളുടെ ബലക്ഷയം സംഭവിക്കുന്നത് കുറയ്ക്കാനും വേണ്ടി നമ്മുടെ ശരീരത്തിലുള്ള ഒരു പ്രോട്ടീനാണ് ഓസ്റ്റിയോകാൽസിൻ. എന്നാൽ ഓസ്റ്റിയോകാൽസിൻ ശരിയായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ അവിടെ വൈറ്റമിൻ കെയും കൂടെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മികച്ച ഒരു ചിന്താശേഷിക്കും ഓർമ്മശക്തി മെച്ചപ്പെടുത്താനും ഒക്കെ വൈറ്റമിൻ K അത്യാവശ്യമാണ്. BP regulate ചെയ്യാനും വൈറ്റമിൻ K സഹായിക്കുന്നുണ്ട്. ഹൃദയധമനികളുടെ ആരോഗ്യത്തിനും വൈറ്റമിൻ K അത്യാവശ്യമാണ്. അതുപോലെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നതിനും വൈറ്റമിൻ K ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ശരീരത്തിലെ തന്നെ ഇന്റസ്റ്റൈനൽ ബാക്ടീരിയയാണ് വൈറ്റമിൻ K ഉൽപ്പാദിപ്പിക്കുന്നത്. എന്നാൽ ഭക്ഷണങ്ങളിലൂടെ നമുക്ക് ഇത് ലഭ്യമാക്കാവുന്നതാണ്. ഏകദേശം 1 കിലോഗ്രാം, അതായത് ഒരു മനുഷ്യന്റെ ഓരോ കിലോഗ്രാം വെയിറ്റിനും 1 മൈക്രോഗ്രാം അളവിൽ വൈറ്റമിൻ K ആണ് ആവശ്യമായിട്ട് വരുന്നത്. പക്ഷേ ഇൻഅഡിക്വേറ്റ് ഡയറ്റ് അല്ലെങ്കിൽ കരൾ രോഗങ്ങൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മെഡിസിൻസിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം, ചില മെഡിസിൻസിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇങ്ങനെയൊക്കെ വരുമ്പോൾ വൈറ്റമിൻ K നമ്മുടെ ശരീരത്തിലേക്ക് ശരിയായിട്ട് ആഗിരണം ചെയ്യപ്പെടില്ല. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ എപ്പോഴും ഡോക്ടർ നിർദ്ദേശപ്രകാരം വൈറ്റമിൻ K supplements ആയിട്ട് കഴിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ വൈറ്റമിൻ K കുറയുമ്പോൾ ഉണ്ടാവുന്ന മറ്റ് പ്രശ്നങ്ങളാണ് മോണയിൽ നിന്നും അല്ലെങ്കിൽ മൂക്കിൽ നിന്നുമൊക്കെ അമിതമായിട്ട് ബ്ലീഡിങ് വരാം. സ്റ്റൂൾ യൂറിനൊക്കെ പാസ് ചെയ്യുന്ന സമയത്ത് അമിതമായിട്ട് ബ്ലീഡിങ് കണ്ടുവരാം. ദഹനനാളത്തിൽ നിന്ന് ബ്ലീഡിങ് വരാം. പെട്ടെന്ന് തന്നെ ഒരു ചെറിയ പോറൽ വന്നാൽ പോലും അവിടെ അമിതമായിട്ടുള്ള ബ്ലീഡിങ് കണ്ടുവരാം. അതുപോലെ പീരീഡ്സിന്റെ സമയത്തൊക്കെ അമിതമായിട്ടുള്ള ബ്ലീഡിങ് കണ്ടുവരാം. അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് തട്ടുമ്പോൾ തന്നെ പെട്ടെന്ന് മുറിവുകൾ വരുന്നതായിട്ട് കാണാം. ഇതൊക്കെ വൈറ്റമിൻ കെയുടെ കുറവ് മൂലം സംഭവിക്കുന്നതാണ്.
നമുക്ക് വൈറ്റമിൻ K ചില ഭക്ഷണങ്ങളിലൂടെ ലഭ്യമാക്കാം. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചീര, broccoli, cauliflower, cabbage, cashew nut, walnut, plum, blueberry, blackberry, ഉള്ളി, വെണ്ടയ്ക്ക, മുട്ടയുടെ മഞ്ഞ, ലെറ്റ്യൂസ്, വെണ്ണ, പാല്, കിവി, അവക്കാഡോ, അത്തിപ്പഴം, തക്കാളി, മുന്തിരി, മാതള നാരങ്ങ, ഗ്രീൻ പീസ്, മുളപ്പിച്ച ചെറുപയർ, soybean, cashew nut, kidney beans ഇവയിലൊക്കെ ധാരാളമായിട്ട് വൈറ്റമിൻ K ലഭ്യമാണ്. വൈറ്റമിൻ K കുറഞ്ഞാലുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ ഒരു വീഡിയോയിലൂടെ എല്ലാവർക്കും മനസ്സിലാകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.